ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ മൂന്നാം വട്ട പര്യടനം ആരംഭിച്ചു. കരിയാർ സ്പിൽവേയിൽ നിന്നും ആരംഭിച്ച പര്യടനം മോൻസ് ജോസഫ് M L A ഉദ്ഘാടനം ചെയ്തു.
U D F അധികാരത്തിൽ വന്നു.
അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ മുഴുവൻ ഭവനരഹിതർക്കും വീട് നൽകുമെന്ന് മോൻസ് ജോസഫ് M L A. U D F സർക്കാരിൻ്റെ കാലത്ത് ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്രദമായിരുന്ന കാരുണ്യ പദ്ധതി ഇപ്പോഴത്തെ എൽ ഡി എഫ് സർക്കാർ അട്ടിമറിച്ചു. ജില്ലാ പഞ്ചായത്ത് തലയാഴം ഡിവിഷൻ സ്ഥാനാർത്ഥി സജിനി പ്രസന്നന്റെ മൂന്നാം ദിവസത്തെ പര്യടന പരിപാടി ടി വി പുരം സ്പിൽവേ ജംഗ്ഷനിൽ മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു.
ക്രമീകരിച്ച് കുറെ മുന്നോട്ട് പോയി. എങ്കിലും ഞാൻ കൂടി വന്ന് ഈ ഒരു ഉദ്ഘാടന കർമ്മം നിർത്താൻ കഴിയുന്നത് നടത്താൻ കഴിയുന്ന വിധത്തിൽ നിങ്ങളിവിടെ ഇടയ്ക്കൊന്ന് നിർത്തിവെച്ച് ഇപ്പോൾ ഈ രീതിയിൽ ക്രമീകരിച്ചതിന് പ്രത്യേക എല്ലാവരോടും ഞാൻ നന്ദി. ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഇന്ന് ഭരിക്കുകയാണ്. എൽ ഡി എഫ് സർക്കാർ ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അധികാരം വെട്ടിക്കുറച്ച, സാമ്പത്തികമായി ഞെരുക്കത്തിന് ഇടയാക്കിയ, വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാതെ ഗ്രാമപഞ്ചായത്തുകളിൽ പ്രതിസന്ധി ഉണ്ടാക്കിയ ഇടതുപക്ഷ സർക്കാരിന് ഇനി വോട്ട് ചെയ്യേണ്ട ആവശ്യം ജനങ്ങൾക്കുണ്ടോ എന്ന ചോദ്യമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ നാട്ടിൽ എന്തുമാത്രം വികസന കാര്യങ്ങളാണ് ഇന്ന് ഗ്രാമപഞ്ചായത്തുകൾ നടത്തുന്നത്. രാഷ്ട്രപിതാവായ മഹാത്മജി ഗ്രാമദർശൻ എന്ന മുദ്രാവാക്യം ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഗ്രാമങ്ങളുടെ വികസനം എന്ന് പറഞ്ഞ സ്വപ്നം. രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അധികാര വികേന്ദ്രീകരണത്തിന് തുടക്കം കുറിച്ച് ഇരുപത്തിയഞ്ച് വർഷക്കാലം നമ്മുടെ രാജ്യവും കേരളവും അധികാര വികേന്ദ്രീകരണത്തിന്റെ പാതയിൽ പിന്നിടുകയാണ്. കഴിഞ്ഞ ഈ അഞ്ചു വർഷക്കാലം അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തുകൾക്ക് കേരള സർക്കാർ എന്ത് സഹായം ചെയ്തു? ഈ തെരഞ്ഞെടുപ്പിൽ പറയണ്ടേ? സഹായം ചെയ്തു ചെയ്തില്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ മുൻപിൽ നട്ടം തിരിഞ്ഞു നിൽക്കുന്ന എൽ ഡി എഫ് സർക്കാരിന് ഗ്രാ പ്രാദേശിക ഭരണകൂടങ്ങളെ കാര്യമായി ഒന്നും സഹായിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് വസ്തുത. ഞാനിപ്പോ ഇവിടെ ഈ പഞ്ചായത്തിൽ പരിശോധിക്കാം. നമുക്ക് ഈ ടി വി പുരം പഞ്ചായത്തിൽ എത്ര വീടുകൾ നിങ്ങൾക്ക് ഇവിടെ ലൈഫ് പദ്ധതിയിൽ കിട്ടിയിട്ടുണ്ട്? ഒരു വാർഡിൽ ഒരു വീടിൽ കൂടുതൽ നാലര വർഷത്തിനുള്ളിൽ ഇവിടെ നടന്നിട്ടില്ല എന്നുള്ള സത്യമാണ്. ഞാൻ ഈ ദിവസങ്ങളെല്ലാം യു ഡി എഫിന്റെ കോട്ടയം ജില്ലയൊട്ടാകെ വിവിധ പരിപാടികളിൽ പോയപ്പോൾ എല്ലാ സ്ഥലത്തും ചോദിച്ചു, നിങ്ങൾ ഇവിടെ പരിശോധിച്ചു, ഈ ആര് ഭരിച്ചാലും ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ വീടിൽ കൂടുതൽ കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്തിനാണ് ഇവിടെ ഒരു പഞ്ചായത്ത്?
പഞ്ചായത്ത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ പഞ്ചായത്തിന് വീട് കൊടുക്കാൻ പറ്റണം. അതിന് സർക്കാർ സഹായിക്കണ്ടേ? കേരളത്തിലെ സർക്കാരിന്റെ ജോലി എന്താണ്? പഞ്ചായത്തുകൾക്കുള്ള അധികാരങ്ങൾ വെട്ടിക്കുറച്ച് ഒരു വീട് കൊടുക്കാൻ പോലും പഞ്ചായത്തിന് കഴിയാത്ത നിലയിലേക്ക് കെട്ടിയവരും പടുതായ്ക്ക് കീഴിൽ കഴിയുന്നവരുമായ നൂറുകണക്കിന് വീടുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ വീടുകളുടെ എല്ലാം ഫോട്ടോ എടുത്തു. ഇതെല്ലാം ഗവൺമെന്റിന്റെ സെക്രട്ടേറിയറ്റിലേക്ക്, തിരുവനന്തപുരത്തേക്ക് അയച്ചു കൊടുത്തു. വല്ലവരും പ്രയോജനം കിട്ടിയോ? പക്ഷെ ഒരു കാര്യത്തിൽ യു ഡി എഫ് ജനങ്ങൾക്ക് വാക്ക് തരുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫ് അധികാരത്തിൽ വരും. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്ന നടപടി യു ഡി എഫ് ചർച്ച ചെയ്തിട്ടുണ്ട്. വീടില്ലാത്ത മുഴുവൻ പാവങ്ങൾക്കും വീട് വെച്ചു കൊടുക്കാനുള്ള പദ്ധതി കേരളത്തിലെ മുഴുവൻ ഗ്രാമപ്രദേശങ്ങളിലും മുനിസിപ്പാലിറ്റികളിലും കേരള സർക്കാർ ഏറ്റെടുക്കും എന്നുള്ളതാണ് യു ഡി എഫിന്റെ ഏറ്റവും വലിയ വാഗ്ദാനം. ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടി യു ഡി എഫ് കൊടുക്കുന്ന വാഗ്ദാനമാണ്. അപ്പൊ ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരായി ടി വി പുരം പഞ്ചായത്തിൽ യു ഡി എഫ് സാരഥികൾ ജയിച്ചു വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി, വീടില്ലാത്ത പാവങ്ങൾക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് സാനു അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ തെരഞ്ഞെടുപ്പ് committee chairman B Anilkumar, U Baby, മണ്ഡലം യു ഡി എഫ് നേതാക്കളായ V T Satyajit, K S Bahuleyan, Biju Koottunkal, Cyril Joseph, block panchayat സ്ഥാനാർത്ഥികളായ T T Sudarsanan, Xavier Chittara, Rosamma എന്നിവർ സംസാരിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ T S Sebastian, Sebastian Antony, P A Sudheeran, T Anilkumar, Sreeraj, Sandeep T, Santhosh Varghese, Aniyappan T എന്നിവർ സംസാരിച്ചു. വൈകിട്ട് മറ്റപ്പള്ളി ജംഗ്ഷനിൽ നടന്ന സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടിയുടെ സമാപന സമ്മേളനം K P C C general secretary advocate Tomy Kallani ഉദ്ഘാടനം ചെയ്തു. News team, Vaikom Vision.